നമ്മുടെ തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിൻ്റെ സഹായമെത്രാനായി ശ്രേഷ്ഠമായ സേവനം നിർവഹിച്ചു വന്ന അഭിവന്ദ്യനായ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പസ് തിരുമനസ്സുണ്ട്. മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ ഇടയനായി അഭിവന്ദ്യ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലീത്ത തിരുമനസ് വിരമിച്ചതിൻ്റെ ആസ്ഥാനത്തേക്ക് പരിശുദ്ധ സഭ നിയോഗിച്ചതനുസരിച്ച് അഭിവന്ദ്യ പോളികാർപ്പസ് മെത്രാപ്പോലീത്ത ആ ചുമതല ഏറ്റെടുത്ത് ആ ശുശ്രൂഷ നിർവഹിച്ചു വരികയാണ്. മേജർ അതിരൂപത നമ്മുടെ ശുശ്രൂഷയിൽ വിശാലമായ വ്യാപകമായ അനേക ശുശ്രൂഷകൾ നമ്മുടെ സഭാ ശുശ്രൂഷയിൽ നിർവഹിക്കുന്നു എന്നത് നിങ്ങൾക്കേവർക്കും അറിയാം. അതിനെ മേജർ അതിരൂപതാധ്യക്ഷന് ഒരു സഹായമെത്രാൻ്റെ ആവശ്യമുണ്ട് എന്ന് തിരുസിംഹാസനത്തോട് അറിയിച്ചതിൻ്റെ ആവശ്യപ്പെട്ടതിൻ്റെ പരിശുദ്ധ സുന്നഹദോസിൻ്റെ നിർദ്ദേശത്തെ അതിവേഗത്തിൽ ഏറെ താല്പര്യത്തോടെ തിരുസിംഹാസനം അംഗീകരിച്ച് കാനോനികമായ നടപടികളെല്ലാം പൂർത്തിയാക്കി പരിശുദ്ധ ലയോ പതിനാലാമൻ മാർപ്പാപ്പ തിരുമനസ്സുകൊണ്ട് അംഗീകരിച്ച് നമ്മുടെ പരിശുദ്ധ സഭ, പരിശുദ്ധ സുന്നഹദോസ് നമ്മുടെ മേജർ അതിഭദ്രാസനത്തിന് ഒരു പുതിയ സഹായമെത്രാനെ നിയമിക്കുകയാണ്. ഈ രണ്ട് കാനോനികമായ സംവിധാനങ്ങളും നിലവിൽ വരുമ്പോൾ ദൈവമേ, അങ്ങേക്ക് ഒരായിരം നന്ദി. കന്യാകുമാരി മുതൽ കർണാടകത്തിൻ്റെ അതിർത്തി വരെ രണ്ട് പിതാക്കന്മാർ ക്ലേശത്തോടെ അധ്വാനിച്ച് ശുശ്രൂഷിച്ച നമ്മളുടെ ശ്ലൈഹിക കൂട്ടായ്മയിൽ ഇതോടെ പതിനെട്ട് മെത്രാപ്പോലീത്തമാർ നമുക്ക് ലഭിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.